ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലക്കി ഡ്രോ തട്ടിപ്പ് കേരളത്തിൽ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇടയിൽ, യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു തട്ടിപ്പ് രീതി എന്ന് പറയാവുന്ന ഒന്നാണ് ഈ ലക്കി ഡ്രോ തട്ടിപ്പ്. ഒരു കൂപ്പൺ നമ്മൾ വാങ്ങുന്നു, ആ കൂപ്പണിന് നമുക്ക് വലിയൊരു സമ്മാനം അടിക്കുന്നു. അത് വീടാണ്. ഒന്നാം സമ്മാനം വീട്, രണ്ടാം സമ്മാനം കാറ്, മൂന്നാം സമ്മാനം ബൈക്ക്, പിന്നീട് ധാരാളം ആളുകൾക്ക് സ്വർണ്ണ നാണയങ്ങൾ, അങ്ങനെയുള്ള സമ്മാനങ്ങളാണ് ഇതിനടിക്കുക. അപ്പോൾ ഇതാദ്യമായിട്ട് ഇവിടെ ഖാദർ കരിപ്പൊടി, KL Biju bro, Pandikkad Kunjan, Mukesh Nair ഇവരൊക്കെയാണ് കൊണ്ടുവരുന്നത്. ഇവരൊക്കെ ഇത് കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ പുറകിലൊരു ചാരിറ്റിയും കൂടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് മോശം ആയിട്ടുള്ള അല്ലെങ്കിൽ കുറേ കടമുള്ള ഒരാളിൽ അയാളുടെ വീട് ലക്കി ഡ്രോയിലൂടെ നമുക്ക് തരുന്നു. നമ്മൾ കൂപ്പൺ വാങ്ങുക, നറുക്കെടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ സമ്മാനമായിട്ട് വീടടിക്കും. അപ്പോൾ ഇതായിരുന്നു അവരുടെ പദ്ധതി. ഇത് ഒന്ന് രണ്ടാഴ്ച മുൻപ് വളരെ വിവാദമായിട്ടുള്ള കാര്യമാണ്. കാരണം പാണ്ടിക്കാട് കുഞ്ഞാന്ന് പറയുന്ന വ്യക്തി ഇത് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തു. KL Biju bro, അങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു, മുകേഷ് നായരൊക്കെ ഉണ്ടായിരുന്നു. അവർ പ്രൊമോട്ട് ചെയ്തു. അങ്ങനെ നാസർ പറയുന്ന ഒരാളുടെ വീട് നമുക്ക് ഈ നറുക്കെടുപ്പിലൂടെ കിട്ടുമെന്ന് പറഞ്ഞ് 1500 രൂപ എന്തോ കൊടുത്ത് ടിക്കറ്റ് വാങ്ങണമായിരുന്നു. അങ്ങനെ കുറേ ആളുകൾ ടിക്കറ്റ് വാങ്ങി. എന്നിട്ട് അവർ പരസ്യമായിട്ട് വീഡിയോയിലൂടെ നറുക്കെടുത്തു. നറുക്കെടുത്തിട്ട് ഒന്നാം സമ്മാനം വീടും പിന്നെ രണ്ടാം സമ്മാനം കാറും മൂന്നാം സമ്മാനം ബൈക്കും ഒക്കെ ഓരോരുത്തർക്കായിട്ട് കിട്ടി. പക്ഷെ പിന്നീട് അന്വേഷിച്ച് വന്നപ്പോൾ ഈ കിട്ടിയ ആളുകളെല്ലാം ഇവർക്ക് വേണ്ടപ്പെട്ടവർക്ക്, പാണ്ടിക്കാട് കുഞ്ഞാനും ഈ നാസറിനുമൊക്കെ വേണ്ടപ്പെട്ടതും അടുത്ത ബന്ധുക്കളുടെ സുഹൃത്തുക്കളും, അങ്ങനെ എന്ന് വെച്ചാൽ ഈ സമ്മാനം പുറമേക്ക് പോയില്ല, അവരെ കയ്യിൽ തന്നെ ഇരുന്നു. നാട്ടുകാരെ കയ്യിൽ നിന്ന് കൂപ്പണിലൂടെ കിട്ടിയ പൈസയും അവരുടെ കയ്യിൽ തന്നെ ഇരുന്നു എന്നുള്ളതായിരുന്നു അതിലെ തട്ടിപ്പ്. വലിയ വിവാദമായി. ഒരുപാട് എല്ലാ ചാനലുകളും ഒക്കെ ഇത് ചർച്ച ചെയ്തു. ആ വിവാദം കെട്ടടങ്ങിയിട്ടില്ല എന്ന് പറയാം. അത് കഴിഞ്ഞു. ഇപ്പൊ ഒരു 1-2 ആഴ്ചയാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ സംഭവം വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നിയമപരമായിട്ട് കേരളത്തിൽ ഇങ്ങനെ ലക്കി ഡ്രോ ഇങ്ങനെ നടത്താൻ പാടില്ല. കാരണം സമാന്തര ലോട്ടറി ഇവിടെ നിയമവിധേയല്ല, അത് സർക്കാരിന് മാത്രം പറ്റുന്നതാണ് ഈ ലോട്ടറി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെയൊക്കെ ഇത് രജിസ്റ്റർ ചെയ്തിരുന്നത് എന്തോ കൂർഗിലോ കൊടകിലോ അങ്ങനെ എന്തോ ആയിരുന്നു. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് ഇതേ സംഭവമായിട്ട് വീണ്ടും വന്നിട്ടുള്ളത്, നമ്മുടെ renu sudhi. രേണുസുധിയും രേണുസുധിൻ്റെ കൂടെ എപ്പോഴും അഭിനയിക്കാറുള്ള പ്രതീഷും രണ്ടുപേരും കൂടെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ 500 രൂപ കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പം നമുക്ക് വീട് സമ്മാനം കിട്ടും, കാർ സമ്മാനം കിട്ടും, ബൈക്ക് സമ്മാനം കിട്ടും, സ്വർണ്ണനാണയം സമ്മാനം കിട്ടും, ഇങ്ങനെ ധാരാളം സമ്മാനങ്ങൾ കിട്ടും. ഇവര് ആ വീട് കാണിക്കുന്നുണ്ട്. അത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരാണ് ആ വീട്. റോഡ് സൈഡിലാണ് ആ വീട്. ആരുടെ വീടാന്നില്ല, എന്ത് വീടാന്നില്ല, ഒന്നുമില്ല. 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട്. ഏത് റോഡ് സൈഡിലൊക്കെ ധാരാളം വീട് വണ്ടൂരുണ്ട്. അതിൽ ഏത് വീടും വേണമെങ്കിലും ആവാം. ഒരു വീട് അവർ സമ്മാനമായിട്ട് നമുക്ക് തരും. ഈ പാണ്ടിക്കാട് കുഞ്ഞാനൊക്കെ നടത്തിയതിൽ എന്ന് പറഞ്ഞാൽ ചാരിറ്റി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് പിന്നിൽ നിൽക്കുന്ന ഒരാൾക്ക് എല്ലാത്തിലും അങ്ങനെ ചാരിറ്റി, ഇപ്പം അസുഖമുള്ള ഒരാൾക്ക് വേണമെങ്കിൽ വീട് കൊടുക്കാം, എന്നിട്ട് കാശ് വാങ്ങാം, പെട്ടെന്ന് വിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. ഇത് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. വെറുതെ അവർ ഒരു 500 രൂപ കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു, അവർ സമ്മാനം തരുന്നു, നറുക്കെടുക്കുന്നു, സമ്മാനം തരുന്നു. നമ്മളെയൊക്കെ കാണിച്ചാണ് അവർ നറുക്കെടുക്കുക. ഭയങ്കര സുതാര്യാന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ അങ്ങനെ ഒരു വീഡിയോ ഇട്ടു. വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
500 രൂപയ്ക്ക് ഒരു വീട് വേണം ഗൈസ്. വേറെ നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലം വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്. വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്. വാ ഗൈസ്.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ? അതെ
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം. വാ ഗൈസ്. അപ്പൊ ഗൈസ് ദാ വെറും 500 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് നടന്ന കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അതെ. അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 15 കേട്ടോ. വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് 5 ബമ്പർ ഗിഫ്റ്റ് പോലത്തെ 5 ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ? അതെ
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതിൽ നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
അതെ.
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഈ വീഡിയോ കാണുന്ന ഇപ്പം തന്നെ നിങ്ങൾ അവനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിലൊരു ഭാഗ്യശാലി. അപ്പം എന്തായാലും ഗൈസ്, ബൈ.
ബൈ.
അപ്പോൾ ഇതാണ് വീഡിയോ. ഈ വീഡിയോയിൽ അവർ ആര് എന്ത് എങ്ങനെ ഒന്നുമില്ല, വെറുതെ അങ്ങോട്ട് നടത്തുകയാണ്. ഇനി നമുക്ക് സമ്മാനം തരും. അപ്പോൾ ഇത് വളരെ സുതാര്യമാണോ, ഇതെങ്ങനെയാണ് സുതാര്യമാവുക, ഇതിൽ തട്ടിപ്പുണ്ടോ എന്നുള്ള രീതിയിൽ കമന്റ് വന്നപ്പോൾ പ്രതീഷ് വളരെ ആത്മവിശ്വാസത്തോടു കൂടെ പറയുന്നുണ്ട്, ഇല്ല ബ്രോ, ഇത് ഞങ്ങൾ തന്നെയാണ് നറുക്കെടുക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അവർ നറുക്കെടുക്കുകയാണ്, അവരെന്നെയായിരിക്കും നറുക്കെടുക്കുന്നത്. അവരെ കൂടെ നിൽക്കുന്ന ആരാന്ന് നമുക്കറിയില്ല. അവരെന്തായാലും ഒരു കവലയിൽ വന്നിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് നറുക്കെടുക്കാൻ പോകുന്നില്ല. അവർ അവരുടെ കൂട്ടത്തിലുള്ള ആളുകളെ വെച്ചിട്ട് ഈ പാണ്ടിക്കാട് കുഞ്ഞൻ കാണിച്ച പോലെ തന്നെയായിരിക്കാം ഒരു പക്ഷേ നറുക്കെടുക്കുന്നത്. എന്താണെന്നറിയില്ല. എന്തായാലും ഇത് നിയമപരമായിട്ട് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മളൊരു കാര്യമുണ്ട്, നമ്മൾ എന്ത് വിമർശിച്ചാലും ഈ രേണുസുധിക്ക് ഏൽക്കില്ല. ആർക്ക് എന്ത് വേണമെങ്കിലും പറയാം, രേണുസുധിക്ക് ഇതൊക്കെ പുല്ല് വിലയാണ്. കാരണം രേണുസുധിയുടെ അങ്ങനത്തെ വീഡിയോസ് ഉണ്ട്, renu sudhi പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ട് രേണുസുധിക്ക് ചിരി മാത്രമേ വരുന്നുള്ളൂ. അത്രയ്ക്കും പുച്ഛാണ് ഈ വ്യൂവേഴ്സിനോട് രേണുസുധിക്കുള്ളതെന്നാണ് പറയുന്നത്.
പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. കുറെ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അവന്മാരെല്ലാം എനിക്കെതിരായിട്ട് കുറെ ആരോപണം, കുറെ അമ്മച്ചിമാരുടെ വോയിസ് ഒക്കെ എടുത്തിട്ട്
സത്യമായിട്ട് നിങ്ങളതൊന്നും കേട്ടില്ല, ഞാനിതൊന്നും കേൾക്കത്തില്ല. എൻ്റെ അടുത്ത് വീട്ടിലിങ്ങനെ പറയുന്ന മക്കളെ, renu sudhi ഇപ്പൊ അടങ്ങിയിരിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇത് എവിടം വരെ പോകും നോക്കട്ടെ. നിന്റെയൊക്കെ ആരോപണങ്ങളും നിന്റെയൊക്കെ എന്തിലും വീഴുന്ന ഒരാളല്ല renu sudhi. renu sudhi നിങ്ങളാരും പഠിച്ചിട്ടില്ല. renu sudhi അറിയാവുന്നവർക്കറിയാം. ഈ ആരോപണങ്ങളും ഈ നെഗറ്റീവ്സും ഒക്കെ രേണു സുധിക്ക് വെറും എന്താ പറയാ, എന്താടി ഓരോ പൂച്ചെണ്ടുകളായിട്ട് ഞാൻ സ്വീകരിക്കുന്നു.
പക്ഷേ ഇതൊരു സാധാരണ തട്ടിപ്പായിട്ട് കാണാൻ പറ്റില്ല. ഈ ഇത്തരം തട്ടിപ്പുകളുടെ ഒരു അവസാനമായിരിക്കും മിക്കവാറും ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു നിയമപരമായിട്ട് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ renu sudhi ഇതിൻ്റെ ഇടയിൽ അവാർഡൊക്കെ വാങ്ങിയിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്തോ ബെസ്റ്റ് ഇൻഫ്ലുവൻസറോ അല്ല ബെസ്റ്റ് ക്രിയേറ്ററോ എന്തോ ഒരു അവാർഡൊക്കെ നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഒരു വീഡിയോ ഒക്കെ വന്നിരുന്നു. എന്തായാലും ഇതിങ്ങനെ തുടർന്ന് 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 പോവും. renu sudhi ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കും എന്നാണ് പറയുന്നത്. രേണുസുധിക്ക് ഇതൊക്കെ വളരെ പുല്ല് വിലയാണത്രേ. എന്തായാലും ഇതിൻ്റെ ബാക്കി ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.